കേരള സർവകലാശാലയിലെ പരീക്ഷാ മൂല്യനിർണയത്തിലെ ക്രമക്കേടിൽ അന്വേഷണം നടത്താൻ സിൻഡിക്കേറ്റിന്റെ മൂന്നംഗ സമിതിയെ ചുമതലപ്പെടുത്തി. ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കാൻ VC doctor Mohan Kunnummal നിർദ്ദേശം നൽകി. കാര്യവട്ടം ക്യാമ്പസിലേക്കുള്ള 4 വർഷ ബിരുദ പ്രോഗ്രാമുകളിലെ പ്രവേശന പരീക്ഷയിലാണ് കഴിഞ്ഞ ദിവസം ക്രമക്കേട് കണ്ടെത്തിയത്. വിജിൻ വായന്തോട് ചേരുന്നു. വിജിൻ, ഈ ക്രമക്കേടിൽ ഏത് രീതിയിലൊരു അന്വേഷണമാണ്, സമിതിയിൽ ആരൊക്കെയാണ്?
ധന്യ, ഈ 4 വർഷ ബിരുദ കോഴ്സിലേക്ക് കേരള സർവകലാശാല നടത്തിയ കാര്യവട്ടം ക്യാമ്പസിലേക്ക് നടത്തിയ പരീക്ഷയിലാണ് പരീക്ഷയുടെ മൂല്യനിർണ്ണയത്തിലാണ് വ്യാപക ക്രമക്കേട് കണ്ടെത്തിയത്. ഒരു വിദ്യാർത്ഥി പരാതി നൽകിയതിനു ശേഷം അത് പരിശോധിച്ചപ്പോഴാണ് വ്യാപകമായ ക്രമക്കേട് നടന്നതായി കണ്ടെത്തലുണ്ടായത്. 4000-ഓളം വിദ്യാർത്ഥികളുടെ മൂല്യനിർണ്ണയത്തിലാണ് ക്രമക്കേട് കണ്ടെത്തിയത്. ഈ വാർത്ത വരികയും ഒപ്പം തന്നെ പ്രതിപക്ഷ സെനറ്റ് അംഗങ്ങളും സിൻഡിക്കേറ്റ് അംഗങ്ങളും പരാതി നൽകുകയും ചെയ്ത സാഹചര്യത്തിലാണ് VC അടിയന്തരമായി അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാനും ഒപ്പം തന്നെ പുനർമൂല്യനിർണ്ണയം നടത്തി എത്രയും പെട്ടെന്ന് റിസൾട്ട് പ്രസിദ്ധീകരിക്കാനുമുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സിൻഡിക്കേറ്റ് അംഗങ്ങളായ 3 പേരായിരിക്കും ഈ അന്വേഷണ കമ്മീഷനിൽ ഉണ്ടാവുക. ഇവർ ഒരാഴ്ചക്കകം തന്നെ അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാനാണ് നിലവിൽ VC നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള ക്രമക്കേടുകൾ, ഏതെങ്കിലും തരത്തിലുള്ള അട്ടിമറി ഈ വിഷയത്തിൽ ഉണ്ടായോ എന്ന് പരിശോധിക്കണമെന്നും VC നിർദ്ദേശത്തിൽ പറയുന്നു. ധന്യ.